നമസ്കാരം. ഇന്നലെയായിരുന്നു ernakulam benguluru vande bharath എക്സ്പ്രസിന്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിൽ ഉണ്ടായ ഒരു വിവാദം, അതായത് ഗണഗീതം ആ സ്കൂളിലെ കുറച്ച് കുട്ടികൾ പാടി. അതാണ് സി പി എം ഇന്ന് ഒരു വിവാദമായി ഉയർത്തിപ്പിടിക്കുന്നത്. സ്വാഭാവികമായി ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഇത് ആ സ്കൂളിൻ്റെ തന്നെ പ്രയർ സോങ് ആണ്, അതുകൊണ്ടാണ് കുട്ടികളോട് മാധ്യമങ്ങൾ ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ ഈ പാട്ട്, ഈ പ്രയർ സോങ് പാടിയത്. അതിന് ഇത്രയും വലിയ ഒരു വിവാദമുണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ല. കാരണം ഇത് ദേശഭക്തിയാണ്. ഒരു ദേശഭക്തി തുളുമ്പുന്ന അല്ലെങ്കിൽ ദേശഭക്തി വിളിച്ചോതുന്ന ഒരു പാട്ടാണ്. അതിൻ്റെ അർത്ഥം സാമാന്യ ബോധമുള്ള അല്ലെങ്കിൽ കുറച്ചെങ്കിലും വിവരമുള്ളവർക്ക് അതിൻ്റെ വാക്കുകൾ, അതിൻ്റെ അർത്ഥങ്ങളൊന്ന് പരിശോധിച്ചാൽ, ആ ലൈൻ ഒന്ന് പരിശോധിച്ചാൽ തന്നെ, ആ വരികൾ ഒന്ന് പരിശോധിച്ചാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ പറ്റും. ഈ എന്തുകൊണ്ടാണ് സി പി എം ഇങ്ങനെ കടന്ന് ഈ കുരുപൊട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ വലിയ രീതിയിൽ അവർക്കൊരു ചൊറിച്ചിലുണ്ടാവുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. ഇനിയിപ്പോൾ വന്ദേ ഭാരതിൻ്റെ train ഉദ്ഘാടന സമയത്ത് കുട്ടികൾ ഗണഗീതം പാടിയതിന് പകരം പുഷ്പനെ അറിയാമോ സഖാവ് പുഷ്പനെ അറിയാമോ എന്നൊരു പാട്ട് പാടിയിരുന്നുവെങ്കിൽ അത് ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും അതോടൊപ്പം തന്നെ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പനുമൊക്കെ വലിയ രീതിയിലൊരു സന്തോഷമാകുമായിരുന്നു. ചിലപ്പോൾ ആ സന്തോഷത്തിൽ കുട്ടികൾക്ക് ചിലപ്പം അടുത്ത കലോത്സവത്തിന് ചിലപ്പം ഒരു ഗ്രേസ് മാർക്ക് കിട്ടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അവാർഡ് കൊടുക്കുമായിരുന്നു. ഇതിപ്പോൾ ഗണഗീതം പാടിയത് കൊണ്ടാണ് എന്തെന്നറിയില്ല, സി പി എമ്മിലെ ഈ സഖാക്കന്മാർക്കും കമ്മികൾക്കുമൊക്കെ ഇരിക്കപ്പൊറുതിയില്ല. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് സോഷ്യൽ മീഡിയയിൽ. അവർ വന്ന് ഇടും, ജനങ്ങൾ അവസാനം അവരെ എടുത്ത് പൊങ്കാലയിട്ട് ചവിട്ടിക്കൂട്ടും. ദീപാവലി കഴിഞ്ഞുവെങ്കിലും ഇന്നലെ മുതൽ ജനങ്ങൾ തന്നെ സി പി എമ്മിനെ നെഞ്ചും കൊടുത്ത് ദീപാവലി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവന്മാർക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം വകത്തിരിവെന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ കമ്മികൾക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് എപ്പോഴും വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, നല്ല ഉഗ്രനടി ഇവന്മാർക്ക് ജനങ്ങൾ തന്നെ എടുത്ത് കൊടുക്കുകയും ചെയ്യും. അവസാനം പാലും ചുരുട്ടി ഒരിടത്തിരിക്കുകയും ചെയ്യും. വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും പറയും, ജനങ്ങൾ ചവിട്ടിക്കൂട്ടും, ഒരിടത്ത് വന്നിരിക്കും. അതാണ് ഈ കമ്മികളുടെയും സി പി എമ്മിൻ്റെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത്. കോൺഗ്രസും ഏതാണ്ട് അതിൻ്റെയൊക്കെ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. ആ റഡാറിലൊക്കെ തന്നെയാണ് കോൺഗ്രസും വരുന്നത്. രണ്ടും ഒന്നിനൊന്നും മിച്ചം തന്നെയാണ്. നിലവിലിപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekar മുഖ്യമന്ത്രി പിണറായി വിജയനെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ്. അതായത് ചെറിയ വടി കൊടുത്ത് വലിയ അടി വാങ്ങിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. rajeev chandrashekar അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ കുറിപ്പ് അതിഗംഭീരമായ ഒരു കുറിപ്പാണ്. അതായത് പിണറായി വിജയൻ ഇനി ഒരാഴ്ചത്തേക്ക് ഇനി വാ തുറക്കില്ല എന്നതാണ് വസ്തുത. കാരണം അത്രയ്ക്ക് കണക്കിന് വയറ് നിറച്ച് rajeev chandrashekar പിണറായി വിജയന് കൊടുത്തിട്ടുണ്ട്.
അതായത് ernakulam benguluru vande bharath train ഇന്റെ കന്നിയാത്രയിൽ വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയതിൽ വിമർശിക്കുന്ന പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekar. രാജ്യത്തെക്കുറിച്ചുള്ള ദേശഭക്തി ഗാനങ്ങൾ കുട്ടികൾ പാടുന്നതിൽ താങ്കൾ എന്തിനാണ് ഇത്രയും അസ്വസ്ഥനാകുന്നത് എന്നാണ് rajeev chandrashekar ചോദിച്ചത്. കുട്ടികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അവഗണിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്ത് അവകാശമാണ് ഉള്ളത് എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ചോദിച്ചത്. വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നീണ്ട ഒരു കുറിപ്പാണ് പങ്കുവച്ചത്. ഈ പോസ്റ്റ് പരാമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി ഉണ്ടായത്. വിദ്യാർത്ഥികൾ ഗണഗീതം പാടുന്നതിന്റെ വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, യഥാർത്ഥത്തിൽ നിങ്ങൾ അപലപിക്കുന്നത് എന്തിനെയാണ്? ഏതാനും കുട്ടികൾ പാട്ടുകൾ പാടിയതിനെയാണോ? അതോ അവർ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടിയതിനെയാണോ? അതോ അവർ സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള ദേശഭക്തി ഗാനങ്ങൾ പാടിയതിനെയാണോ? പ്രചോദനം പകരുന്ന കാര്യങ്ങൾ കുട്ടികൾ സന്തോഷത്തോടെ ആഘോഷമാക്കുമ്പോൾ അല്ലെങ്കിൽ ആഹ്ലാദത്തോടെ ആഘോഷമാക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്രയും അസ്വസ്ഥനാകുന്നത്? പ്രത്യേകിച്ചും vande bharath train ഇലൂടെ പുതിയ ഇന്ത്യയുടെ കരുത്തും പുരോഗതിയും അവർ അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസം. ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് കുട്ടികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അവഗണിക്കാൻ കഴിയുക? നിങ്ങൾ ആർട്ടിക്കിൾ പത്തൊമ്പത് മറന്നുപോയോ? ഒരു കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നല്ലത്. കുട്ടികളെ ഭീഷണിപ്പെടുത്താൻ ബി ജെ പിയും ഞാനും നിങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല. അത് സ്കൂളിൽ വച്ചായാലും ശരി, കേരളത്തിൽ മറ്റെവിടെ വച്ചായാലും ശരി എന്നാണ് rajeev chandrashekar പിണറായി വിജയന് ഒരു താക്കീത് നൽകുന്നത്. അപലപിച്ചേ തീരൂവെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അപലപിക്കേണ്ട വിഷയങ്ങളുടെ നീണ്ട ഒരു പട്ടിക തന്നെ നിങ്ങൾക്ക് ഞാൻ തരാം എന്നാണ് rajeev chandrashekar പറയുന്നത്. അതായത് ഒരു ചെറിയൊരു വട കൊടുത്ത് അല്ലെങ്കിൽ ചെറിയൊരു അടി കൊടുത്ത് വലുതൊരെണ്ണം വാങ്ങിച്ചു. അതാണ് പിണറായി വിജയന്റെ ഇപ്പത്തെ അവസ്ഥ. അത് എക്കാലത്തും കമ്മികളുടെ അവസ്ഥ അങ്ങനെയാണ്. ചൊറിയാൻ ഇങ്ങോട്ട് വരും, തിരിച്ച് മാന്തി പൊളിച്ച് വിടുന്നൊരവസ്ഥയാണ് സാധാരണഗതിയിൽ ഉള്ളത്. അത് തന്നെയാണ് ഇവിടെ പിണറായിക്കും സംഭവിച്ചിട്ടുള്ളത്. വലിയ ആളാവാൻ നോക്കി rajeev chandrashekar എടുത്തിട്ട് സർജിക്കൽ സ്ട്രൈക്ക് പിണറായിയുടെ നെഞ്ചത്തേക്ക് അങ്ങ് നടത്തി. ഇനി അപലപിക്കേണ്ട ലിസ്റ്റ് എന്താണെന്ന് rajeev chandrashekar ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റ് എന്താണെന്ന് അക്കമിട്ട് നിരത്തിയാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്നാമത്തത്, തിരുവനന്തപുരത്ത് വേണുവിന്റെ മരണത്തിനിടയാക്കിയ സംസ്ഥാനത്തെ തകർന്ന ആരോഗ്യ മേഖലയെ നമുക്ക് അപലപിക്കാം മിസ്റ്റർ പിണറായി വിജയൻ. സംസ്ഥാനത്തെ എഴുപത്തിയഞ്ച് ശതമാനം സ്കൂളുകളും സുരക്ഷിതമല്ല എന്ന് സമ്മതിക്കുകയും കുട്ടികളെ പുറത്തുപോയി പഠിപ്പിക്കാൻ നിർബന്ധരാക്കുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയെ നമുക്ക് അപലപിക്കാം പിണറായി വിജയൻ.
ദേവസ്വം ബോർഡുകളിലെ അഴിമതിയെയും ശബരിമലയിൽ നിന്ന് നാല് ദശാംശം അഞ്ച് കിലോ സ്വർണവും ഗുരുവായൂരിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടിയും മോഷ്ടിച്ചതിനെയും നമുക്ക് അപലപിക്കാം. രാജ്യത്ത് ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പും തൊഴിലില്ലായ്മയുമുള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയ സർക്കാരിനെ നമുക്ക് അപലപിക്കാം. കർഷകർക്ക് കൃത്യസമയത്ത് പണം നൽകാത്ത, ഭവനരഹിതർക്ക് വീടുകൾ നൽകാത്ത, സംസ്ഥാനത്ത് ഉടനീളം കോളനികൾ പാവപ്പെട്ടവരെ ദുരിത ജീവിതത്തിന് നിർബന്ധരാക്കുന്ന സർക്കാരിനെ നമുക്ക് അപലപിക്കാം. സാധാരണ മലയാളികളുടെ തലയിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടം അടിച്ചേൽപ്പിച്ച സർക്കാരിനെ നമുക്ക് അപലപിക്കാം. പത്ത് വർഷത്തെ അഴിമതി, അവഗണന, കൊടുകാര്യസ്ഥത, എസ് ഡി പി ഐ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മതനിരപേക്ഷത എന്നിവയെ നമുക്ക് അപലപിക്കാം. കേരളത്തിന്റെ നഷ്ടപ്പെട്ട ദശകത്തെ അതോർത്ത് നമുക്ക് അപലപിക്കാം. കഴിഞ്ഞ പത്ത് വർഷത്തെക്കുറിച്ച് അപലപിക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് മിസ്റ്റർ പിണറായി വിജയൻ എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കരുതെന്നാണ് സഖാവ് പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ആ കളി അവസാനിച്ചു. സന്തോഷത്തോടെ ദേശഭക്തി ഗാനങ്ങൾ പാടുന്ന മലയാളി കുട്ടികളെ നമ്മൾ അനുമോദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ ചെന്ന് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടും സി പി എമ്മിനെ സന്തോഷിപ്പിക്കുന്ന പാട്ടുകളുമൊക്കെ പാടുന്നതിനൊന്നും സി പി എമ്മിന് ഒരു കുഴപ്പവുമില്ല. ഒരു ഡി വൈ എഫ് ഐ നേതാവും ചോദിക്കാനും വരില്ല. അവിടെയൊന്നും ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു കൊടിയും ഉണ്ടാകില്ല, ഒരു സംഘർഷവും ഉണ്ടാകില്ല. പക്ഷേ രാജ്യത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ദേശഭക്തം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ദേശഭക്തം കോരിച്ചൊരിയുന്ന പാട്ടുകളുമായി വന്നു കഴിഞ്ഞാൽ അപ്പോൾ കൃമികടി ഉണ്ടാകുമെങ്കിൽ അതിന് വേറൊരു നല്ല മരുന്നുണ്ട്. അത് ജനങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലിലേക്ക് നിങ്ങളിനി കയറില്ല. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിനുള്ള മറുപടി ജനങ്ങൾ തരും. അതിനുള്ള അവസരം നിങ്ങൾ തന്നെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. News desk Tatwamayi news.